ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാമായ രാമചന്ദ്രായ രാമച രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. എല്ലാ ശ്രേഷ്ഠരായിട്ടുള്ള ശ്രീരാമഭക്ത ഭക്തന്മാർക്ക് ഈയുള്ളവൻ്റെ കൂപ്പുകൈ. Valmiki Ramayana പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ അറുപത്തേഴാം എപ്പിസോഡാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. ബാലകാണ്ഡത്തിലെ അറുപത്തിനാലാം സർഗം രംഭാശാപം എന്നാണ് ഈ സർഗത്തിൻ്റെ പേര്. രംഭയ്ക്ക് ശാപം ഉണ്ടായി എന്ന് വർണ്ണിക്കുകയാണ്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, ഭഗവാൻ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് വിശ്വാമിത്രന് ബ്രഹ്മ മഹർഷിപദം, മഹർഷി എന്നുള്ള പദം, ബ്രഹ്മർഷിയല്ല മഹർഷിപദം, ഏറ്റവും മുഖ്യനായിട്ടുള്ള മഹർഷിയായിട്ട് വിശ്വാമിത്രനെ തിരഞ്ഞെടുത്തു എന്നുള്ള സന്തോഷ വർത്തമാനമൊക്കെ ബ്രഹ്മാവ് പറഞ്ഞു. പക്ഷേ വിശ്വാമിത്രൻ അതുകൊണ്ട് പൂർണ്ണ തൃപ്തിയായില്ല. വിശ്വാമിത്രനാണെങ്കിൽ ബ്രഹ്മർഷിപദം കിട്ടണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് തപസ്സൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അഹോരാത്രം കഠിനമായ തപസ്സുകൾ ചെയ്യുന്നുണ്ട് വിശ്വാമിത്രൻ. പക്ഷെ അതോടുകൂടി ചില ചില കാമക്രോധാദികളൊക്കെ ഇന്ദ്രിയങ്ങളുടെ ആകർഷണം വിശ്വാമിത്രൻ്റെ തപശക്തിയെ കുറപ്പി കുറയ്ക്കണു. മേനകയായിട്ട് ഒരു അഞ്ചു പത്ത് വർഷം ഒരുമിച്ച് താമസിച്ചതിൻ്റെ ഫലമായിട്ട് തപശക്തി കുറഞ്ഞു എന്ന് മനസ്സിലായി വിശ്വാമിത്രന് മേനകയെ മേനകയോട് പോയിക്കോളാൻ പറഞ്ഞു. വീണ്ടും കഠിനമായ തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങി വിശ്വാമിത്രൻ.
അങ്ങനെ വിശ്വാമിത്രൻ്റെ കഠിന തപസ് കാണുമ്പോഴേക്കും ഇന്ദ്രനൊക്കെ വല്ലാതെ, ഇന്ദ്രനും മറ്റുള്ള ദേവന്മാർക്കൊക്കെ വല്ലാതെ വിഷമം. കാരണം വിശ്വാമിത്രൻ ഇന്ദ്രന് തുല്യമായല്ലോ ആയാലോ എന്നുള്ള പേടി. അപ്പൊ ഇന്ദ്രൻ എന്ത് ചെയ്തു? രംഭ എന്നുള്ള അപ്സരസ് സ്ത്രീയെ പറഞ്ഞയച്ചു എന്നാണ്. എങ്ങനെയെങ്കിലും വിശ്വാമിത്രൻ്റെ തപസ് ഇളക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രംഭയെ പറഞ്ഞേക്കണു. ആ രംഭ വിശ്വാമിത്രൻ്റെ ശാപം കിട്ടി പാറയായി, കരിമ്പാറയായി തീർന്നു എന്ന് പറയാണ്. അങ്ങനെ വീണ്ടും വിശ്വാമിത്രൻ്റെ തപസ്സിൻ്റെ ശക്തി കുറയാൻ തുടങ്ങി. കാരണം രംഭയെ ശപിച്ചില്ലേ. വിശ്വാമിത്രൻ അത് മനസ്സിലാക്കി കഠിനമായിട്ടുള്ള തപസ് വീണ്ടും തുടർന്നു. തൻ്റെ ലക്ഷ്യം നിറവേറ്റുന്നതുവരെ താൻ കഠിനമായ അധ്വാനം ചെയ്യും എന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി വിശ്വാമിത്രൻ കഠിനമായ തപസ് ചെയ്യാൻ തുടങ്ങിയതാണ്. അത്തരം കാര്യങ്ങൾ വർണ്ണിക്കുകയാണ് അറുപത്തിനാലാം സർഗം. അറുപത്തിനാലാം സർഗം നമുക്കൊന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ചതുഷ്ഷഷ്ടിതമ സർഗ. സുരകാര്യമിദം രംഭേ കർത്തവ്യം സുമഹത്വയാം ലോഭനം കൗശികസ്യേഹ കാമമോഹസമന്വിതം. തഥോക്താ സ അപ്സരാ രാമ സഹസ്രാക്ഷേണ ധീമതാ വ്രീഡിതാ പ്രാഞ്ജലിർഭൂത്വാ പ്രത്യുവാച സുരേശ്വരം. അയം സുരപതേ ഘോരോ വിശ്വാമിത്രോ മഹാമുനി ക്രോധമുത്സ്രക്ഷ്യതേ ഘോരം മയി ദേവ ന സംശയാം. തതോ he may ഭയം ദേവ പ്രസാദം കർത്തുമർഹസി. ഏവമുക്തസ്തയാ രാമ രംഭയാ ഭീതയാ തയാ. താമുവാച സഹസ്രാക്ഷോ വേപമാനാം കൃതാഞ്ജലിം മാ ഭൈഷി രംഭേ ഭദ്രം തേ കുരുഷ്വ മമ ശാസനം. കോകിലോ ഹൃദയഗ്രാഹി മാധവേ രുചിരദ്രുമേ അഹം കന്ദർപ്പസഹിത സ്ഥാസ്യാമി തവ പാർശ്വതാം. ത്വം ഹി രൂപം ബഹുഗുണം കൃത്വാ പരമഭാസ്വരം തം ഋഷിം കൗശികം ഭദ്രേ ഭേദയസ്വ തപസ്വിനം. സാ ശ്രുത്വാ വചനം തസ്യ കൃത്വാ രൂപമനുത്തമം ലോഭയാമാസ ലളിതാം വിശ്വാമിത്രം ശുചിസ്മിതാം. കോകിലസ്യ സ ശുശ്രാവ വൽഗും വ്യാഹരതസ്വനം സംപ്രഹൃഷ്ടേന മനസാ തത ഏനാമുദൈക്ഷതാം. അഥ തസ്യ ച ശബ്ദേന ഗീതേന അപ്രതിമേന ച ദർശനേന ച രംഭായാം മുനി സന്ദേഹമാഗതാം.
സഹസ്രാക്ഷസ്യ തൽക്കർമ്മ വിജ്ഞായ മുനിപുങ്കവാം രംഭാം ക്രോധസമാവിഷ്ടാം ശശാപകുശികാത്മജാം. യന്മാം ലോഭയസേ രംഭേ കാമക്രോധജൈഷിണാം കാമക്രോധജൈഷിണം ദശവർഷസഹസ്രാണി ശൈലീ സ്ഥാസ്യസി ദുർഭഗേ. ബ്രാഹ്മണ സുമഹാതേജസ്തപോബലസമന്വിത ഉദ്ധരിഷ്യതി രംഭേ ത്വാം മൽക്രോധകലുഷീകൃതാം. ഏവമുക്ത്വാ മഹാതേജ വിശ്വാമിത്രോ മഹാമുനി അശക്നുവൻ ധാരയിതം ക്രോധം സന്താപമാഗതാം. തസ്യ ശാപേന മഹതാം രംഭാശൈലീ തദാ ഭവൽ. വചശ്രുത്വാ ച കന്ദർപ്പോ മഹർഷേ സ ച നിർഗതാം. കോപേന സു മഹാതേജസ്തപോപഹരണേ കൃതേ ഇന്ദ്രൈരജിതൈ രാമാം നലേഭേ ശാന്തിമാത്മനാം. ബഭൂവാസ്യ മനശ്ചിന്താം തപോപഹരണേ കൃതേ നൈവ ക്രോധം ഗമിഷ്യാമി ന ച വക്ഷ്യേ കഥഞ്ചന. അഥവാ നോച്ഛസിഷ്യാമി സംവത്സരശതാന്യപി അഹം വിശോഷയിഷ്യാമി ഹ്യാത്മാനം വിജിതേന്ദ്രിയാം. താവത് യാവദ്ധി മേ പ്രാപ്തം ബ്രാഹ്മണ്യം തപസാർജിതം അനുച്ഛ്വസന്നഭുഞ്ജാനാം തിഷ്ഠേയം ശാശ്വതീ സമാം. നഹി മേ തപ്യമാനസ്യ ക്ഷയം യാസ്യന്തി മൂർത്തയ ഏവം വർഷസഹസ്രസ്യ ദീക്ഷാം സമുനിപുംഗവാം. ചകാരാ പ്രതിമാം ലോകേ പ്രതിജ്ഞാം രഘുനന്ദനാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ രംഭാശാപോ നാമ ചതുഷ്ഷഷ്ടിതമഃ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അറുപത്തിനാലാം സർഗം, ബാലകാണ്ഡത്തിലെ അറുപത്തിനാലാം സർഗമാണ് പാരായണം ചെയ്തത്. വിശ്വാമിത്രൻ ഘോരമായ തപസ്സനുഷ്ഠിക്കുന്നു. ഇന്ദ്രനും മറ്റും വല്ലാതെ പരിഭ്രമിച്ചു എന്നാണ്. ദേവന്മാരോടുകൂടി ഇന്ദ്രൻ എന്ത് ചെയ്തു? രംഭയെ സമീപിച്ചു എന്നാണ്. ഇത് രംഭയോട് പറഞ്ഞു, തനിക്ക് താൻ പറയുന്ന കാര്യങ്ങൾ രംഭ അനുസരിക്കണം. വിശ്വാമിത്രന് ഒരുപക്ഷെ അഹിതമായ വാക്കുകളായിരിക്കാം, എന്നാലും അത് ചെയ്യണം എന്നാണ്.
ഏറ്റവും മഹത്തായിട്ടുള്ളൊരു ദേവകാര്യമാണ് ചെയ്യേണ്ടത്. എങ്ങനെയെങ്കിലും വിശ്വാമിത്രനെ പ്രലോഭിക്കണം. പ്രലോഭിപ്പിച്ച് വിശ്വാമിത്രനിൽ കാമാവേശം ഉണ്ടാക്കണം. അതാണ് രംഭ ചെയ്യേണ്ടത്. അതാണ്. അപ്പൊ രംഭയ്ക്ക് വലിയ സംശയമായി, ലജ്ജിച്ച് തലതാഴ്ത്തി എന്നർത്ഥം. എന്നിട്ട് പറഞ്ഞു, അയ്യോ ഭഗവാനെ, തമ്പുരാനെ എന്നൊക്കെ വിളിക്കണത് ഇന്ദ്രനെ. മഹാമുനിയല്ലേ വിശ്വാമിത്രൻ. വിശ്വാമിത്രൻ അതിഘോരനാണ്, പെട്ടെന്ന് കോപിഷ്ഠനാകും, ആർക്കും തടി തടുക്കാൻ കഴിയാത്ത കോപമാണ് വിശ്വാമിത്രന്. ഞാൻ എന്തെങ്കിലും ചെയ്യാനായിട്ട് ചെന്നാൽ വിശ്വാമിത്രൻ എന്നോട് എന്നെ ശപിക്കും. എനിക്ക് ഭയമുണ്ട് വിശ്വാമിത്രനെ, അതുകൊണ്ട് അങ്ങ് എന്നെ നിർബന്ധിക്കരുതേ എന്നെല്ലാം ഇന്ദ്രനോട് പ്രാർത്ഥിച്ചു രംഭ. കൈകൂപ്പി പേടിച്ചു വിറച്ചു നിൽക്കുകയാണ് രംഭ. ദേവേന്ദ്രൻ വീണ്ടും പറഞ്ഞു, പേടിക്കണ്ട രംഭേ, നിനക്ക് മംഗളമുണ്ടാവും, എൻ്റെ നിർദ്ദേശം അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞു ദേവ ദേവരാജാവായിട്ടുള്ള ഇന്ദ്രൻ. വിശ്വാമിത്രൻ്റെ ആശ്രമ പരിസരത്തിൽ എത്തി നീ വേണ്ട വിധത്തിൽ വിശ്വാമിത്ര മഹർഷിയെ ആകർഷിക്കൂ എന്നാണ് ഉപദേശം. നല്ല മാസം, വസന്തകാലത്തിലെ മധുമാസം വന്നപ്പോൾ ആശ്രമ പരിസരത്തിൽ എത്തി രംഭ പലതരം ഗാനങ്ങളൊക്കെ ആകൽപ്പിച്ച് ആലപിച്ചുകൊണ്ടും ഒക്കെ പ്രവർത്തിച്ചാൽ മതി എന്നെല്ലാം ഉപദേശിച്ചു കൊടുത്തു. ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കാം എന്നും പറഞ്ഞു കൊടുത്തു എന്നാണ്. നിൻ്റെ സഹായത്തിന് എപ്പോഴും എൻ്റെ സാന്നിധ്യം ഉണ്ടാവും. നല്ലപോലെ അണിഞ്ഞൊരുങ്ങി അതുല്യമായിട്ട് സൗന്ദര്യത്തോടു കൂടി നിൻ്റെ സൗന്ദര്യം ഇപ്പോഴുള്ളതിനേക്കാൾ പത്തിരട്ടിയായിട്ട് വർദ്ധിക്കട്ടെ എന്ന് എന്നും ഇന്ദ്രൻ പറ പറയുണ്ടായി. അങ്ങനെ നിനക്ക് കൊടും തപസ്സിലിരിക്കുന്ന വിശ്വാമിത്രൻ്റെ ഹൃദയം വശീകരിക്കാനായിട്ട്, ചഞ്ചലമാക്കാനായിട്ട് സാധിക്കണം എന്ന് ഇന്ദ്രൻ രംഭയോട് ആവശ്യപ്പെടുകയാണ്. സുരകാര്യം ഇതം രംഭേ കർത്തവ്യം സുമഹത്വയാം. സുരകാര്യം ഇതം ഇതം രംഭേ കർത്തവ്യം, അത് ചെയ്യാണ്, സുരകാര്യം ചെയ്യണം. ദേവന്മാർക്കൊരു കാര്യം, ദേവന്മാർക്ക് ഗുണം ചെയ്യുന്നൊരു കാര്യം നീ ചെയ്യണം. എന്താണത്? ലോഭനം കൗശികസ്യേഹ കാമമോഹ സമന്വിതം. കാമമോഹം, ആഗ്രഹങ്ങളെ ഉണർത്തിക്കണം വിശ്വാമിത്രനിൽ. തഥോക്ത സാ അപ്സരാ രാമ, അല്ലയോ രാമനോട് പറയാണല്ലോ, കഥ പറയാനോ, രാമനോട് പറയാൻ രാമ. ഇത് കേട്ടപ്പോ രംഭയ്ക്ക് വലിയ വിഷമായി. സഹസ്രാക്ഷേണ ധീമത. ഇന്ദ്രന്റെ ഇത്തരം വാക്കുകൾ കേട്ടപ്പോൾ രംഭ ആകെ പരിഭ്രമിച്ചു. വ്രീഡിത പ്രാഞ്ജലിർഭൂത്വാം, വളരെ ലജ്ജയോടുകൂടി കൈരണ്ട് കൂപ്പി ഇന്ദ്രനോട് പറഞ്ഞു. പ്രത്യുവാച സുരേശ്വരം, സുരേശ്വരനായിട്ടുള്ള ദേവരാജാവായിട്ടുള്ള ഇന്ദ്രനോട് പറഞ്ഞു, അയം സുരപതേ ഘോരോ, അല്ലയോ രാജാവേ, ഇന്ദ്രൻ ദേവരാജാവാണല്ലോ, ഈ വിശ്വാമിത്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഘോരനാണ്. വിശ്വാമിത്രോ മഹാമുനി ഘോരഹ ക്രോധം ഉത്സ്രക്ഷ്യതേ ഘോരം, ഘോരമായിട്ടുള്ള ക്രോധം പുറപ്പെടുവിക്കുന്നവനാണ് വിശ്വാമിത്രൻ. അതുകൊണ്ട് തതോഹിമേ ഭയം ദേവ, അതുകൊണ്ടാണ് എനിക്ക് ഭയം. ഞാൻ എന്തെങ്കിലും അവിടെ ചെന്നിട്ട് വിശ്വാമിത്രനെ പ്രലോഭിപ്പിച്ചാൽ എനിക്ക് ചിലപ്പോൾ ക്രോധത്തിൻ്റെ ഫലമായിട്ട് ശാപം കിട്ടിയെന്ന് വരാം. അതുകൊണ്ട് അല്ലയോ ദേവ, എന്നെ പ്രസാദിക്കണേ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് രംഭ വളരെ പേടിച്ച് ഭയം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ദ്രൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. വീണ്ടും ഇന്ദ്രൻ പറഞ്ഞു, താം ഉവാച സഹസ്രാക്ഷോ, സഹസ്രാക്ഷൻ എന്ന് പറഞ്ഞ ഇന്ദ്രൻ, ഇന്ദ്രൻ പറഞ്ഞു, വേപമാനാം കൃതാഞ്ജലിം മാ ഭൈഷി, പേടിക്കണ്ട രംഭേ, ഭദ്രം തേ, ഭദ്രമായിട്ടിരിക്കൂ, കുരുഷ്വ മമ ശാസനം, ഞാൻ പറഞ്ഞത് അനുസരിച്ചാൽ മതി എന്ന് പറയണം. അതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പേടി പേടിക്കൊന്നും വേണ്ട. കോകിലോ ഹൃദയഗ്രാഹി മാധവേ രുചിരദ്രുമേ, നല്ലൊരു വസന്തകാലത്തിൽ വിശ്വാമിത്രൻ്റെ ആശ്രമത്തിലേക്ക് പോയി വിശ്വാമിത്രന് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകുന്ന സമയത്ത് മാധവമാസത്തിൽ, മധുമാസത്തിൽ പോയാൽ മതി എന്നാണ്. അഹം കന്ദർപ്പസഹിത സ്ഥാസ്യാമി തവ പാർശ്വത, ഞാനാണെങ്കിൽ കാമദേവൻ്റെ സാന്നിധ്യത്തിൽ അവിടെ ഉണ്ടാകാം, എൻ്റെ സാന്നിധ്യം ഉണ്ടാവും അവിടെ, കാമദേവനും അവിടെ ഉണ്ടാകും. അപ്പോൾ രംഭയ്ക്കൊരു വിഷമം ഉണ്ടാവില്ല എന്നർത്ഥം. ത്വംഹി രൂപം ബഹുഗുണം കൃത്വാ പരമഭാസ്വരം, നിൻ്റെ ആ ആകൃതി ഉണ്ടല്ലോ, സൗന്ദര്യം, ഇപ്പോൾ അതിനേക്കാൾ വളരെയധികം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിക്കണം. എന്നിട്ട് തം ഋഷിം കൗശികം ഭദ്രേ ഭേദയസ്വ തപസ്സിനം, കൗശികൻ്റെ തപസ്, കൗശികൻ എന്ന് പറഞ്ഞാൽ വിശ്വാമിത്രൻ, വിശ്വാമിത്രൻ്റെ തപസ് അങ്ങനെ നീ ഭഞ്ജിക്കാനായിട്ട് ശ്രമിക്കണം, തപസ്സിന് വിഘ്നം വരുത്തണം എന്നർത്ഥം. അങ്ങനെ വളരെ ദേവേന്ദ്രൻ്റെ നിർദ്ദേശമൊക്കെ കേട്ട രംഭയ്ക്ക് തീരെ നിവൃത്തിയില്ലാതെ രംഭയെ ആശ്വസിപ്പിച്ച ദേവേന്ദ്രൻ അലങ്കാരങ്ങളോടുകൂടി സർവമോഹിനിയാക്കി തീർത്തു രംഭയെ. അങ്ങനെ രംഭ വിശ്വാമിത്രൻ്റെ അടുത്തേക്ക് എത്തി എന്നാണ്. നല്ല കുയിലുകളുടെ ഗാനമൊക്കെ കേൾക്കുന്ന നല്ല അന്തരീക്ഷത്തിൽ ഗാധിപുത്രനായുള്ള വിശ്വാമിത്രൻ്റെ ഹൃദയം കുളിർപ്പിച്ചുകൊണ്ട് അങ്ങനെ മനോഹരിയായിട്ടുള്ള രംഭ, സുന്ദരിയായിട്ടുള്ള രംഭ വിശ്വാമിത്രൻ്റെ മുന്നിൽ നിൽക്കുന്ന കണ്ടപ്പോൾ വിശ്വാമിത്രനും ഒരു ആകർഷണം തോന്നി. വളരെ സംതൃപ്തമായ മനസ്സോടുകൂടി രംഭയെ നോക്കി എന്നാണ്. കഠിനമായ തപസ്സിലിരിക്കുകയാണ് വിശ്വാമിത്രൻ, എന്നാലും രംഭയുടെ സൗന്ദര്യം കണ്ട് രംഭയൊന്ന് നോക്കി.
ആ അലൗകിക സൗന്ദര്യ മൂർത്തിയായിരുന്നു രംഭ. ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടി കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത അമേയമായിട്ടുള്ള സൗന്ദര്യം, കുയിൽനാദം. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ വിശ്വാമിത്രന് സ്വയം ഉള്ളിലൊരു സംശയം തോന്നി, എൻ്റെ മനസ്സിനെ ഇളക്കാൻ വേണ്ടിയിട്ട് വന്നതായിരിക്കുമോ രംഭ? മേനകയുടെ കൂടെ താമസിച്ചിട്ടുള്ള അനുഭവം മറന്നിട്ടില്ല വിശ്വാമിത്രൻ. ആ സംശയപ്രകാരം മനസ്സിനെ ഒന്നും കൂടെ ഏകാഗ്രമാക്കി ചിന്തിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഈ കാണുന്ന വേലകളെല്ലാം ഇന്ദ്രൻ്റെ വേലകളായിരിക്കും, ഇന്ദ്രൻ്റെ സൂത്രപ്പണികളായിരിക്കും. അത് ചിന്തിച്ചപ്പോൾ വീണ്ടും കോപത്തിനിരയായി എന്നർത്ഥം. ഉടനെ ശപിക്കാനായിട്ട് പുറപ്പെട്ടു രംഭയെ. രംഭയോട് പറഞ്ഞു, നീ കാമത്തെയും ക്രോധത്തെയും ജയിക്കുവാൻ ആഗ്രഹിക്കുന്ന എന്നെ നീ വഞ്ചിച്ചില്ലേ? നീ എന്നിൽ കാമാവേശം ഉണർത്താൻ വേണ്ടി ശ്രമിച്ചില്ലേ? നിന്നെ ഞാൻ ശപിക്കണു, നീ ഒരു കരിമ്പാറയായി തീരട്ടെ എന്നാണ് ശാപം. പതിനായിരം വത്സം വത്സരം നീ ഇങ്ങനെ കഴിയേണ്ടി വരും. അങ്ങനെ പതിനായിരം വർഷത്തിന് ശേഷം തപോബലമുള്ളൊരു ഒരു തേജസ്വിയായിട്ടുള്ള ബ്രാഹ്മണൻ നിന്നെ നിനക്ക് ശാപമോക്ഷം നൽകും. അപ്പൊ പതിനായിരം വർഷം ഒരു പാറയായിട്ട് കിടക്കൂ എന്ന് ശപിച്ചു എന്നാണ് വിശ്വാമിത്രൻ. സാശ്രുത്വാ വചനം തസ്യ കൃത്വാ രൂപമനുത്തമം ലോഭയാമാസ ലളിത വിശ്വാമിത്രം ശുചിസ്മിത. രംഭയുടെ കാര്യം പറയണ രംഭ ഇന്ദ്രന്റെ പ്രേരണ കണ്ട് അതിൽ വശംവദനായിട്ട് വശംവദയായിട്ട് തൻ്റെ രൂപത്തെ കൂടുതൽ ഭംഗിയുള്ളതാക്കി തീർത്തു. എന്നിട്ട് വിശ്വാമിത്രൻ്റെ ആശ്രമത്തിലേക്ക് എത്തി. വിശ്വാമിത്രൻ രംഭയെ കണ്ട് ശുചിസ്മിത ഒന്ന് പുഞ്ചിരിച്ചു എന്നാണ്. നല്ല രൂപം, നല്ല മനോ മനോഹരിയായിട്ടുള്ള ഒരു സ്ത്രീ. അപ്പോൾ ഉള്ളിലൊരു ഒരു ഒരു ആനന്ദം തോന്നി, ഒന്ന് പുഞ്ചിരിച്ചു എന്നാണ്. കോകിലസ്യ സ ശുശ്രാവ വൽഗു വ്യാഹൃതസ്വനം. നല്ല കുയിലുകളുടെ പാട്ടൊക്കെ കേൾക്കുന്നു വിശ്വാമിത്രന്. മനസ്സിലൊരു ഏകാഗ്രത നഷ്ടപ്പെട്ട പോലെ. സംപ്രഹൃഷ്ടേന മനസാ തഥേനാം ഉദേക്ഷത. മാത്രമല്ല രംഭയെ മുന്നിൽ കാണാനും ഇടയായി. കഠിനമായ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എങ്കിലും വിശ്വാമിത്രന് നല്ല പാട്ട് കുയിൽനാഥ കേക്ക് കേക്ക് കേട്ടപ്പോഴും സൗന്ദര്യമുള്ള രംഭയെ കണ്ടപ്പോഴൊക്കെ മനസ്സിന് അല്പം വ്യാകുലത. അപ്പോൾ വിശ്വാമിത്രൻ ചിന്തിച്ചു എന്നാണ്, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എൻ്റെ മനസ്സിനൊരു ചാഞ്ചല്യം വന്നുല്ലോ. ദർശനേന ച രംഭായ മുനി സന്ദേഹമാകത. വിശ്വാമിത്രന് സന്ദേഹം വന്നു, ഉള്ളിലൊരു സംശയം, ഇത് ഇന്ദ്രന്റെ പണിയാവും എന്ന് തീരുമാനം എന്ന് എന്ന് ചിന്തിച്ചു വിശ്വാമിത്രൻ. സഹസ്രാക്ഷസ്യ തൽക്കർമ്മ വിജ്ഞായ മുനിപുങ്കവ. സഹസ്രാക്ഷൻ എന്ന് പറഞ്ഞ ഇന്ദ്രൻ, സഹസ്രാക്ഷന്റെ കർമ്മമാണ് ഇതെന്ന് മനസ്സിലാക്കിയ വിശ്വാമിത്രമുനി രംഭാം ക്രോധസമാവിഷ്ട, രംഭയോട് ക്രോധം തോന്നി, ശശാപ കുശികാത്മജ, എന്നിട്ട് ശപിച്ചു. അതും ആ ക്രോധം വന്നതും ശരിക്കും പറയുകയാണെങ്കിൽ തപസ്സിന് വിഘ്നം വരുത്തുന്നതാണ്, തപശക്തിയെ കുറയ്ക്കുന്നതാണ്. എന്നാലും വിശ്വാമിത്രൻ ആ കോപത്തിനെ അപ്പോഴും ശമിക്കാൻ ശമിപ്പിക്കാൻ സാധിച്ചില്ല എന്നർത്ഥം. രംഭയോട് കോപിച്ചു. എന്നിട്ട് ശപിക്കുകയാണ്, യന്മാം ലോഭയസേ രംഭേ കാമക്രോധ ജയേഷിണം ദശവർഷസഹസ്രാണി ശൈലീ സ്ഥാസ്യസി ധ്രുപകേ. പത്ത് വർഷം, ദശവർഷ ദശവർഷ സഹസ്രാണി പതിനായിരം വർഷം ശൈലിയായിട്ട്, ശില പോലെയായിട്ട്, പാറ പോലെയായിട്ട് സ്ഥാസ്യസി ഇരിക്കട്ടെ, ആയിത്തീരട്ടെ. ദുർഭഗേ, ദുർഭഗേന്നാ വിളിച്ച രംഭയെ. ആ പതിനായിരം വർഷം കഴിഞ്ഞാൽ നിനക്ക് ശാപമോക്ഷം കിട്ടും. ബ്രാഹ്മണസ്സു മഹാതേജ തപോബല സമന്വിത, ഒരു തപോബലവാനായിട്ടുള്ള മഹാ ബ്രാഹ്മണൻ നിന്നെ ഉദ്ധരിക്കും. ഉദ്ധരിഷ്യതി രംഭേത്വാം മൽക്രോധ കലുഷീകൃതാം. നിന്റെ ക്രോധത്താൽ നീ നിന്റെ ജീവിതം കലുഷമായി തീർന്നു, അല്ലെങ്കിൽ അതുകൊണ്ട് നിനക്ക് പാറയായിട്ട് അനവധി കാലം ജീവിക്കേണ്ടതായിട്ട് വരും. പതിനായിരം വർഷം കഴിഞ്ഞാൽ ഒരു മഹാതേജസ്വിയായിട്ടുള്ള തപോബലവാന ബലവാനായിട്ടുള്ള ബ്രാഹ്മണന്റെ സാന്നിധ്യത്തിൽ നിനക്ക് മോക്ഷം കിട്ടും, ശാപമോക്ഷം കിട്ടും എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെയാണ് രംഭ പാറയായിത്തീർന്നത്, പാറയുടെ രൂപത്തിലായിത്തീർന്നു. വിശ്വാമിത്രന്റെ ഹൃദയം വീണ്ടും ദുഃഖത്തിലായി. കാരണം വിശ്വാമിത്രൻ ചിന്തിക്കുകയാണ്, ഞാൻ കോപിച്ചിട്ടല്ലേ ഇപ്പൊ രംഭയെ ഞാൻ ശപിച്ചത്, കോപത്തിൽ നിന്നും മുക്തനാവാൻ എനിക്ക് സാധിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഞാൻ പൂർണ്ണനായിട്ട് തപ തപശക്തിയുള്ളവനായി തീർന്നിട്ടില്ല എന്ന് തോന്നി. വിശ്വാമിത്രന്റെ കോപം കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഇന്ദ്രനും കാമദേവനൊക്കെ പേടിച്ച് അവിടുന്ന് ഓടി ഒളിച്ചു എന്നാണ്. അങ്ങനെ വിശ്വാമിത്രൻ കോപത്തിന് അടിമപ്പെട്ട് ഇന്ദ്രിയ നിഗ്രഹം തനിക്ക് സാധിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിച്ച് അങ്ങനെ മനസ്സമാധാനം ഇല്ലാത്തവനായി തീർന്നു. എന്തായാലും ശരി, ഇനി ഞാൻ കോപിക്കില്ല എന്ന് തീരുമാനിച്ചു വിശ്വാമിത്രൻ. കാമത്തിനും ക്രോധത്തിനും ഒന്നും അടിമപ്പെടരുത് എന്ന് തീരുമാനിച്ച് ഒരാളോടും ഒരു വാക്ക് പോലും ഉരിയാടാതെ കഠിനമായ തപസ്, ശ്വാസം കൂടി നിയന്ത്രിച്ചുകൊണ്ടുള്ള തപസ് ചെയ്യാനായിട്ട് തുടങ്ങിയതാണ്.
തപസ്സുകൊണ്ട് ആ ബ്രഹ്മപദവി കിട്ടുന്നതുവരെ താൻ മൗനത്തിലിരിക്കും. ശ്വാസോച്ഛ്വാസവും ഭക്ഷണവും ഇല്ലാതെ അനേക സംവത്സരങ്ങൾ ഏകാഗ്രചിത്തനായിട്ട് താൻ വസിക്കും എന്നെല്ലാം തീരുമാനിച്ചു വിശ്വാമിത്രൻ. അങ്ങനെ ഇത്തരം നിയന്ത്രണങ്ങളൊക്കെ ചെയ്താലും എനിക്ക് യാതൊരു കേടും സംഭവിക്കില്ല, എനിക്ക് തപസ്സിൻ്റെ ശക്തി കൂടി കിട്ടുകയുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിലായി വിശ്വാമിത്രൻ. അതിനു മുമ്പ് ഭൂമിയിൽ ഇങ്ങനെ ആരും ഒരു പ്രതിജ്ഞ എടുത്തിട്ടില്ല എന്ന് പറയാണ്. ഇത്രയും കഠിനമായിട്ടുള്ളൊരു പ്രതിജ്ഞ, ശ്വാസം പോലും വലിക്കാതെ ഭക്ഷണം ഒന്നും കഴിക്കാതെ ഞാൻ അനവധികാലം ഇനിയും ബ്രഹ്മ പദവിയിലെത്തുന്നവരെ തപസ്സനുഷ്ഠിക്കും എന്നുള്ള ഒരു കഠിനമായിട്ടുള്ള ഒരു പ്രതിജ്ഞ ആരും ഇതുവരെ ഭൂമിയിലെടുത്തിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ ദൃഢമായ വ്രതത്തിൽ ആയിരം വർഷങ്ങളും ചെലവാക്കി വിശ്വാമിത്രൻ. ബഭൂവാസ്യ മനശ്ചിന്ത തപോപഹരണേ കൃതേ. വിശ്വാമിത്രൻ പറയണ ബഭൂവാസ്യ മനശ്ചിന്ത, മനസ്സിന്തയിലെ മനസ്സിൽ ചിന്തയിലെ ആയിപ്പോയി വിശ്വാമിത്രൻ. തവ അപഹരണേ കൃതേ, തപശക്തിയെല്ലാം അപഹരിച്ചു കൊണ്ടുപോയല്ലോ. ഇനി ഞാൻ ന ഏവ ക്രോധം ഗമിഷ്യാമി, ആരോടും കോപിക്കില്ല. നച വക്ഷ്യേ കഥഞ്ചന, മാത്രല്ല അഥവാ ന ഉച്ഛസിഷ്യാമി, ഉച്ഛ്വാസം പോലും ചെയ്യാതെ സംവത്സര ശതാന്യപി, നൂറ് സംവത്സരം വേണമെങ്കിലും എത്ര കാലം വേണമെങ്കിലും അഹം വിശോഷയിഷ്യാമി ഹി ആത്മാനം വിജിതേന്ദ്രിയ, ഞാൻ തപസ്സനുഷ്ഠിച്ച് കഠിനമായ തപസ്സനുഷ്ഠിച്ച് എൻ്റെ മനസ്സിനെ ഞാൻ വിജ ജയിക്കും എന്ന് ഉറച്ച തീരുമാനമെടുത്തു. താവൽ യാവദ്ധി മേ പ്രാപ്തം ബ്രാഹ്മണ്യം തപസാർജിതം, എനിക്ക് ബ്രാഹ്മണ്യം ബ്രഹ്മം എന്നുള്ള പദവി കിട്ടുന്നത് വരെ ഞാൻ തപസ്സനുഷ്ഠിക്കും എന്ന് തീരുമാനിച്ചു. അനുച്ഛസൻ അഭൂ അഭുഞ്ചാനശിഷ്ടേയം ശാശ്വതീ സമാ നഹിമേ തപ്യമാനസ്യ ക്ഷയം യാസ്യന്തി മൂർത്തയാ. ഞാൻ അവരോടും ഇനി ക്രോധം പ്രകടിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉഗ്രമായ തപസ്സനുഷ്ഠിച്ചു എന്നാണ്. വർഷസഹസ്രസ്യ ദീക്ഷാംസ മുനിപുങ്കവ, ആയിരം വർഷത്തോളം വീണ്ടും കഠിന തപസ്സനുഷ്ഠിച്ചു വിശ്വാമിത്രൻ. ഇങ്ങനെയൊരു തപസ്, ഇങ്ങനെയൊരു പ്രതിജ്ഞ ഇതിനു മുമ്പ് ആരും ചെയ്തിട്ടില്ല ഭൂമിയിൽ എന്ന് പറയാണ് ശ്രീരാമചന്ദ്രനോട് പറയാണ്. ചകാരാ പ്രതിമാം ലോകേ പ്രതിജ്ഞാം രഘുനന്ദനാം. സദാനന്ദ മഹർഷി പറയണ, ഇങ്ങനെ ആരും രാമ, ഇത്രയും കഠിനമായിട്ട് തപസ് വിശ്വാമിത്രനെ പോലെ ആരും ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ രംഭ രംഭയെ ശപിച്ചു, പാറയായി തീരട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. അങ്ങനെ രംഭ പാറയായി തീർന്നു. വിശ്വാമിത്ര മഹർഷി തൻ്റെ തപസ് അങ്ങനെ തുടർന്നു എന്ന് പറയാണ്. വീണ്ടും അന അനവധി കാലം അങ്ങനെ ആ തപസ്സിൻ്റെ ശക്തി കൊണ്ട് ബ്രഹ്മർഷിയായി തീർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത അധ്യായത്തിൽ ഗൗതമപുത്രനായിട്ടുള്ള ശതാനന്ദൻ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അമ്പത്തൊന്നാം സർഗം മുതൽ ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ വിശ്വാമിത്രന്റെ മഹത്വം. ശതാനന്ദ മഹർഷി രാമനും ലക്ഷ്മണനും പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ കൂടെ വന്നിട്ടുള്ള വിശ്വാമിത്രൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയോ? നിസ്സാരനൊന്നുമല്ല. ആ വിശ്വാമിത്രൻ ബ്രഹ്മർഷിയാണ്. ആ വിശ്വാമിത്രന്റെ അത്ഭുതകരമായിട്ടുള്ള കഥകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടാണ് അമ്പത്തൊന്നാം സർഗം മുതൽ പറയാൻ തുടങ്ങിയത്. നമ്മളതിന് ഇപ്പോൾ ഇതാ പത്ത് പതിനഞ്ച് അധ്യായങ്ങളായിട്ട് വിശ്വാമിത്രന്റെ മഹത്വം കേട്ടുകൊണ്ടുവരികയാണ്. അങ്ങനെ കഠിനമായ നിശ്ചയദാർഢ്യത്തോടുകൂടി തപസ്സനുഷ്ഠിച്ചതുകൊണ്ടാണ് അദ്ദേഹം ബ്രഹ്മർഷിയായിത്തീർന്നത്. വളരെ വിശ്വവിഖ്യാതനായിട്ടുള്ള ബ്രഹ്മർഷിയായിത്തീർന്നു വിശ്വാമിത്രൻ എന്നുള്ള ബ്രഹ്മർഷിത്വ പ്രാപ്തി വർണ്ണിക്കുകയാണ് അടുത്ത സർഗത്തിൽ. നമുക്ക് അടുത്ത സർഗം പാരായണം ചെയ്യുമ്പോൾ അതിനുശേഷം കഥാഭാഗം അനുസ്മരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം അനുസ്മരിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കണം. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.